Irattayar ശാന്തിഗ്രാം എസ്എൻ ഡിപി ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി ദിനാചരണം വിപുലമായ ചടങ്ങുകളോടെ നടന്നു. പ്രഭാഷകനായ അഭിജിത്ത് ഉണ്ണികൃഷ്ണൻ മഹാസമാധി ദിന പ്രഭാഷണം നടത്തി.
ശ്രീനാരായണ ഗുരുദേവന്റെ തൊണ്ണൂറ്റിയേഴാമത് മഹാസമാധി ദിനാചരണം ശാന്തിഗ്രാം നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴാം number S N D P ശാഖായോഗത്തിന്റെയും പോഷക സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആചരിച്ചു. ക്ഷേത്രാചാര്യൻ ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗുരുപൂജയും മറ്റു ക്ഷേത്ര ചടങ്ങുകളും നടന്നു. തുടർന്ന് സമൂഹ പ്രാർത്ഥനയും നടന്നു. കുന്നത്തുനാട് യൂണിയൻ പ്രതിനിധി അഭിജിത്ത് ഉണ്ണികൃഷ്ണൻ പെരുമ്പാവൂർ നയിച്ച പ്രഭാഷണം ശ്രദ്ധേയമായി.
ശ്രീനാരായണ ഗുരുദേവന്റെ അരുളുകളും പൊരുളുകളും എന്ന് പറയുന്നത് കാലത്തിനതീതമായി സഞ്ചരിച്ചവയാണ്. ഈ കാലഘട്ടത്തിലും വരുന്ന കാലഘട്ടങ്ങളിലും ഏതൊക്കെ കാലഘട്ടമുണ്ടോ ആ കാലഘട്ടങ്ങൾക്കൊക്കെ പ്രസക്തമായ സന്ദേശമാണ് ശ്രീനാരായണ ഗുരുദേവൻ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. ഒരിക്കലും ശിവഗിരി സന്ദർശിച്ച ജീവനകലയുടെ ആചാര്യൻ ശ്രീ ശ്രീ രവിശങ്കർ പറഞ്ഞത് ഇപ്രകാരമാണ്: ശ്രീനാരായണ ഗുരു ജീവിച്ചിരുന്നു, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു, ഇനിയും ജീവിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ശ്രീനാരായണ ഗുരുദേവൻ എന്നുള്ളത് ജനിമൃതികൾക്കപ്പുറമുള്ള മഹത്തായ ഒരു സത്യമാണ്.
ശാഖായോഗം പ്രസിഡന്റ് എ പി ദിലീപ് കുമാർ സമാധി ദിന സന്ദേശം നൽകി. തുടർന്ന് മഹാസമാധി പൂജയും പ്രസാദമൂട്ടും നടന്നു. മലനാട് യൂണിയൻ വൈസ് പ്രസിഡന്റ് വിധുവെ സോമൻ, യോഗം inspecting officer advocate P R Muraleedharan, ശാഖാ president A P Dileep Kumar, vice president Manoj മഞ്ഞാണ്ടിയിൽ, secretary T K Sasi, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, ബിന്ദു മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. ശാഖായോഗം, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, ബാലവേദി ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. മഹാസമാധി ദിനാചരണത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.